ഹായ് ഹലോ നമസ്കാരം. ശക്തികാളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു നമ്മുടെ ഒരു കൊച്ചു വീഡിയോ കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എനിക്ക് കുറേ അധികം റെഡ് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഒരുപാട് പേരുടെ എൻക്വയറി വന്നിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് റെഡ് വെറൈറ്റി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങളും നമുക്കൊന്ന് സംസാരിക്കാം. ഇത് ബൗൾ റെഡാണ് കേട്ടോ, റെഡ് ബൗൾ. ഇത് ഷൂട്ടുകളൊന്നും വന്നിട്ടില്ല കേട്ടോ. റെഡ് ബൗളിൻ്റെ ഈ പ്ലാന്റ് മുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇതും അതുപോലെ തന്നെയുള്ള പ്ലാന്റാണ്. ഇത് ഒന്ന് രണ്ട് ഷൂട്ട് വന്നിട്ടുണ്ട്. ഇത് കൊടുക്കുന്നത് മുന്നൂറ്റി എൺപത്. ഇത് ടൈഗർ ട്വിസ്റ്റഡ് എന്ന് പറഞ്ഞതാണ് ഈ പ്ലാന്റ്. ഇത് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. നിറയെ ഷൂട്ടുകൾ വന്നിട്ടുള്ളത് കേട്ടോ. ഈ കാണിച്ച ഈ ടൈഗർ ട്വിസ്റ്റഡ് അഞ്ഞൂറ് രൂപ. ഇതിന് ഷൂട്ടുകളുടെ എണ്ണം, ഷൂട്ടുകൾ കൂടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അറുന്നൂറ് അറുന്നൂറ്റമ്പത് റേഞ്ചാണ്. ഈ കാണിക്കുന്ന എല്ലാം അറുന്നൂറ് രൂപയുടെ റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ നിങ്ങൾ ഓർഡർ തരുമ്പോൾ നമുക്ക് നോക്കാം, അതിനകത്ത് അതിൻ്റെ ഹെൽത്തും അതിൻ്റെ ഷൂട്ടുകളും ഒക്കെ നോക്കിയിട്ട് നമുക്ക് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ടൈഗർ റെഡിൻ്റെ തന്നെ ട്വിസ്റ്റഡ് ടൈഗർ എന്നാണ് ഇതിൻ്റെ I D. ഇത് സിംഗിൾ ഷൂട്ടാണ്. ഇത് ഞാൻ മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് തരാം കേട്ടോ. ത്രീ എയ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ്. അത് പിന്നെ വരുന്നത് വിദൂരിയാണ്. വിദൂരിക്ക് ഒരു മദർ പ്ലാന്റിന് ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ഉണ്ട്. ഇത് നല്ല ഹെൽത്തി ആയിട്ട് നല്ല കരുത്തോടു കൂടി കണ്ടോ, നല്ല കളറ് കയറി വന്ന ഇത്രയും നല്ല ഒരു മെച്വർ ലെവലിലേക്ക് തന്നെ വന്നിട്ടുള്ള ഈ പ്ലാന്റ് ഞാൻ സെയിൽ ചെയ്യുന്നത് മുന്നൂറ്റി എൺപത് നാനൂറ് ഈ റേഞ്ചിലാണ്. അതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നമുക്ക് വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും കേട്ടോ. നാനൂറ് രൂപയിൽ നിൽക്കുന്ന പ്ലാന്റ്സാണ് ഇതെല്ലാം. ഇനി ഇരിക്കുന്നതൊക്കെ നമ്മുടെ ടൈഗർ റെഡിൻ്റേതും റെഡ് ബൗളിൻ്റെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ റേറ്റ് പറഞ്ഞല്ലോ. പിന്നെ ഉള്ളത് കുങ്കുമിൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു റെഡ് സ്റ്റാർഡസ്റ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്, ത്രീ എയ്റ്റി ആണ് കേട്ടോ. ഇനി അടുത്ത ഒരു പ്ലാന്റ് ഇതാ ഇതാണ് നമ്മുടെ black carrot, twenty four carat ten carat. അതിൻ്റെ ഏറ്റവും ഡിമാൻഡുള്ള ക്യാരറ്റിൽ ഏറ്റവും ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണിത് കേട്ടോ, ബ്ലാക്ക് ക്യാരറ്റ്. ഇതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ബ്ലാക്ക് ക്യാരറ്റിന് അഞ്ഞൂറ് രൂപ. പിന്നെ വേറെ ഏതാണ്? ഇനി കൊ കൊച്ചിനെല്ലോയുടെ പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കൊച്ചിനെല്ലോ ആണെന്ന് തോന്നുന്നു, നോക്കിയോട്ടെ. അതിൻ്റെ വേറെ വലിയ പ്ലാന്റ് ഉണ്ടോ എന്ന് നോക്കിയോട്ടെ. ആ അല്ലല്ല, ചെറിയ പ്ലാന്റേ ഉള്ളൂ. കൊച്ചിൻ യെല്ലോയുടെ രണ്ട് ഈ ടൈപ്പ് ഇത്രയും വലുതായിട്ടുള്ള പ്ലാന്റ് കേട്ടോ കൊച്ചിനെല്ലോ. ഇത് നന്നായിട്ട് കളർ കയറി വന്ന് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് ഞാൻ സെയിൽ ചെയ്യുന്നത് മുന്നൂറ്റി അൻപത് രൂപ കേട്ടോ, മുന്നൂറ്റൻപത്. പിന്നെ twenty four carat, twenty four ക്യാരറ്റിൻ്റെ ഇതാ ഇത്രയും ഇത്രയും കരുത്തോടെ വന്നിട്ടുള്ള ഈ ഈ പ്ലാന്റ് വലിയ മദർ പ്ലാന്റ് സൈസിലേക്കോ വലിയ മെച്ചർ ആയി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു മീഡിയം ടൈപ്പിലുള്ള ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് മുന്നൂറ്റി അൻപത്, ത്രീ ഫിഫ്റ്റിയാണ്. പിന്നെ സെൻസ്റ്റാറിൻ്റെ ചെറിയ പ്ലാന്റാണ്, നമ്മൾ സെയിലിലേക്കായിട്ടില്ല, ആവുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് ലെഗസി. ഈ ലെഗസിയുടെ ഈ പ്ലാന്റ് മുന്നൂറ്റി എൺപത് രൂപ കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റ് മുന്നൂറ്റി എൺപത് രൂപ. പിന്നെ വേറെ ഏതാണ്? ഇത് നമ്മുടെ ഗ്രീൻ ലെഗസി കേട്ടോ. ഇത് നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇത് ചെറിയ വിലയിൽ വന്നാൽ ഞാൻ അതിൻ്റെ വിലയിലേക്ക് ഇടാം. ഇത് ഈ ഇത് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപ. പ്ലാന്റ് സൈസ് പറഞ്ഞാൽ വളരെ ചെറുതാണ് കേട്ടോ, വളരെ ചെറിയ പ്ലാന്റ്. അതാ അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന് rate. Super white, Thai super super white എന്നൊക്കെ പറഞ്ഞ് ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് മുന്നൂറ്റി എൺപത്തി അഞ്ച്, നാനൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ചിലൊക്കെ. വലുതാവുമ്പോൾ കുറച്ച് റേറ്റ് വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാ നമ്മുടെ ട്വൻറ്റി ഫോറിൻ്റെ നല്ല കളർ കയറിയിട്ടുള്ള ഈ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് നാനൂറ്റി അൻപത് രൂപ. പിന്നെ അടുത്തൊരു പ്ലാന്റ് നമ്മുടെ red wine. Red wine sale ചെയ്യുന്നത് എനിക്കറിയാം, ബുഷിയായിട്ടുള്ള റെഡ് വൈനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. റെഡ് വൈൻ്റെ ഒരു പ്രത്യേകത മിനിയേച്ചറാണ്, കളറ് അടാർ കളറുമാണ് കണ്ടോ. മിനിയേച്ചർ ടൈപ്പാണിത്, വലിയ വലിപ്പത്തിലേക്ക് വെക്കത്തില്ല. പക്ഷേ ഇതിന് നിറയെ ഷൂട്ട് വന്നാൽ ഒരു ചട്ടി നിറഞ്ഞു നിൽക്കും. ഇത് ഞാൻ ഈ വലിപ്പത്തിലുള്ള ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. ത്രീ എയ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഏതാണ്? ഇത് മെലോയുടെയാണ്. ഇത് ഞാൻ സെയിൽ ചെയ്തിട്ടില്ല, കാരണം എനിക്ക് മെലോയുടെ പ്ലാന്റ് വേറെ ഇല്ലാത്തതുകൊണ്ട് ഞാനിതൊന്ന് ഹോൾഡ് ചെയ്തിരിക്കുന്ന കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒന്ന് വളർന്നിട്ട് ഞാനിത് സെയിലിലേക്ക് ഇടാം കേട്ടോ. ഇപ്പം നമുക്ക് സെയിൽ ചെയ്യാനുള്ള ഇതിനൊക്കെ ആയിട്ടില്ല, അതുകൊണ്ടാണ് കുഞ്ഞു തൈയാണിത്, അതുകൊണ്ടാണ്. പിന്നെ വേറെ ഏതാണ് നമുക്ക് നോക്കേണ്ടത്? ട്വൻറ്റി ഫോറിൻ്റെ തന്നെ വലിയ പ്ലാന്റ് ഉണ്ട്. ഇതാ ട്വൻറ്റി ഫോറിൻ്റെ ഇത്രയും വലിയ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് അഞ്ഞൂറ് രൂപ ഇത് കേട്ടോ. ഇത് അഞ്ഞൂറ് രൂപ. പിന്നെ നമ്മുടെ ട്രൈ കളർ കണ്ടോ, ട്രൈ കളർ നോക്കിയേ കണ്ടോ, ഇത് ഇത്രയും വലിയ ഒരു മദർ പ്ലാന്റാണിത് കേട്ടോ. ട്രൈ കളറിൻ്റെ ഈ മദർ പ്ലാന്റ് ഞാൻ സെയിൽ ചെയ്യുന്നത് നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. വലിയ പ്ലാന്റ് തന്നെ, നല്ല പ്ലാന്റാണ്. ട്രൈ കളർ പിന്നെ ഒരുപാട് വലുതാവില്ലെന്നറിയാമല്ലോ നിങ്ങൾക്ക്. ഇത് കളറ് കയറി വന്ന് നോക്ക്, ഇതിൻ്റെ കളറൊക്കെ നോക്ക്. നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണിത് കേട്ടോ. പിന്നെ ഹാങ് ഹാങ്ങിൻ്റെ പ്ലാന്റ് ഉണ്ട് നമുക്ക്. ഇതാ ഇത് ഹാങ് ഹാങ്ങിൻ്റെ ഈ പ്ലാന്റ് കൊടുക്കുന്നത് നാനൂ നാനൂറ് രൂപ കേട്ടോ. ഇതാ ഇത് നാനൂറ് രൂപയാണ് ഈ പ്ലാന്റ്. പിന്നെ റെഡ് ആപ്പിളിൻ്റെ വേറെ പ്ലാന്റ് എനിക്ക് വന്നിട്ടില്ല. ഇതൊരാൾ ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. വേറെ ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് ഞാൻ തരാം കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പ്ലാന്റ്സ് ഏകദേശമൊക്കെ. പിന്നെ ഒരാൾ ചോദിച്ചു, സെൻ സ്റ്റാർ ഇതിൽ കണ്ടു, എത്ര രൂപയ്ക്ക് തരും? എന്താ ഇത്രയും വലിയ ഈ മദർ പ്ലാന്റായിട്ട് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ സെൻ സ്റ്റാറിന് റേറ്റ് അറുന്നൂറ്റി അൻപത് രൂപയാണ് സെൻ സ്റ്റാറിന്റെ ഇതിനുള്ള വില. പിന്നെ ഫ്രോസൺ, തായ് ഫ്രോസൺ ഉണ്ട്. നല്ല കളറ് കയറിയ നല്ല ഭംഗിയുള്ള തായ് ഫ്രോസൺ. ഇതിന് റേറ്റ് വരുന്നത്, തായ് ഫ്രോസണൊക്കെ നല്ല ഡിമാൻഡുള്ള പ്ലാന്റ്സാണ്. തായ് ഫ്രോസണ് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് അഞ്ഞൂറ് റേറ്റിലാണ് ഞാനിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ നിങ്ങൾക്ക് പ്ലാന്റ്സിന്റെ ഡീറ്റെയിലൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. നമ്മുടെ നമ്പർ അറിയാമല്ലോ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.